കണ്ണി തേങ്ങാപ്പാൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹായ്, ഹലോ, നമസ്കാരം. അഞ്ജൂസാണ്. നമ്മളിന്നിവിടെ കണ്ണി മീൻ എങ്ങനെയാണ് തേങ്ങാപ്പാലിൽ കറി വയ്ക്കുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ വള്ളക്കാരുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. രാവിലെ നല്ല ഫ്രഷായിട്ട് നമുക്ക് കിട്ടിയ കണ്ണിമീനാണ്. അപ്പോൾ നമുക്കത് തേങ്ങാപ്പാലിൽ വയ്ക്കാം. നമ്മളിവിടുത്തെ വാഴയിലുണ്ടായ കദളി വാഴയിലുണ്ടായ ഒരു വാഴച്ചുണ്ടാണ്. അത് നമ്മൾ ഹോട്ടലിലെ തോരന് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ അതാണ് എടുക്കുന്നത്. ഇവിടെ ഒരു മത്തനുണ്ടായിരുന്നു, അതിലൊരു മത്തങ്ങ ഉണ്ടായിരുന്നു. അത് നമ്മളിന്ന് എടുക്കുകയാണ് സാമ്പാറിന് വേണ്ടിയിട്ട്. കണ്ണിമീൻ നമ്മളിവിടെ ചെത്തി എടുക്കുകയാണ്. ചെത്തി തന്നെയാണ് കേട്ടോ ഈ മീൻ എടുക്കുന്നത്. അപ്പോൾ ചെത്തി നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസ് എടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങാപ്പാൽ, ആവശ്യത്തിന് കറിവേപ്പില. ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക്, ഉലുവ, ചുമന്നുള്ളി മൂപ്പിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് സമയം ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് പൊടിയിടാം. അപ്പോൾ പൊടിയിട്ട് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട, കാരണം തേങ്ങാപ്പാലിലാണ് നമുക്ക് മീൻ വേവിക്കാനുള്ളത്. അപ്പോൾ തേങ്ങാപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ചു. നമ്മളൊരു അരമുറി തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും ചാറ് മതിയാവും മീൻ വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാറ് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും കൊടംപുളിയും ഉപ്പും ഇട്ട് കൊടുക്കാം. ചാറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊടംപുളി ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ചു. ഇനി മീനിടാം. മീനിട്ട് കഴിഞ്ഞാലും കുറച്ച് സമയം ഒന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം തീ കുറച്ച് വെക്കാൻ. അപ്പം മീൻ നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ആ വാഴക്കൂമ്പ് അരിഞ്ഞ് തോരന് വേണ്ടി റെഡിയാക്കാം. കാരണം അരിഞ്ഞ് വെച്ചാലും കുറച്ച് സമയം ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് തട്ടിപ്പൊത്തി വെക്കണം. എങ്കിലേ ഉള്ളൂ അതിൽ കറ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയ്പ്പുരസമൊന്നും വരാതെ നല്ല ടേസ്റ്റിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല റെഡി ആയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കണ്ണി തേങ്ങാപ്പാൽ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് അപ്പത്തിൻ്റെ കൂട്ടത്തിലോ ചോറിൻ്റെ കൂട്ടത്തിലോ എങ്ങനെ വേണോ കഴിക്കാം. ഞാനിവിടെ ഇപ്പോൾ ചോറിൻ്റെ കൂട്ടത്തിലാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ചോറെടുത്തിട്ട് വരട്ടെ. ചോറെടുത്തു. മീൻകറി, വാഴക്കൂമ്പ് തോരൻ, പിന്നെ നാരങ്ങ അച്ചാർ, വെണ്ടയ്ക്ക സ്റ്റൂ കറി. ഇത്രയാണ് കേട്ടോ എനിക്കിന്ന് കറി. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.